ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ, വിജയദശമി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബുക്ക് എടുക്കുന്നൊരു ഇതാണ് കേട്ടോ, ദിവസമാണ്. അപ്പോൾ ബുക്കൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇന്ന് കുട്ടികളുടെ എഴുത്താരംഭമാണ്, അതായത് വിദ്യാരംഭമാണ് കേട്ടോ. നമ്മുടെ ക്ഷേത്രത്തിൽ, നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രമാണ് ശ്രീ പൈങ്കുളങ്ങര ശിവവിഷ്ണു ക്ഷേത്രം. ഒരുപാട് വർഷങ്ങൾക്ക്, നൂറ്റാണ്ടുകൾക്ക് പഴക്കമേറിയ ക്ഷേത്രമാണ് കേട്ടോ. ഇപ്പോൾ ക്ഷേത്രത്തിന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിദ്യാരംഭം തുടക്കം കുറിക്കുക. പിന്നെ അതുപോലെ തന്നെ പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ടുള്ള ആളുകൾ, നമ്മൾ ബുക്ക് പൂജയ്ക്ക് വെച്ചിട്ടുള്ള ആളുകൾ ബുക്ക് എടുത്തിട്ട് ഉള്ള ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്ന് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ കുറച്ച് വിശേഷ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്താ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അധികം വലിയ ചാനലൊന്നുമല്ല, ചെറിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ടാക്കുക, ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. ലൈക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എത്തും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. ഒരുപാട് വിദ്യാർത്ഥികളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അത് പ്രായം ചെന്ന ആളുകളും ഉണ്ട് കേട്ടോ. രാമായണം കാര്യങ്ങളൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഏത് ബുക്കാണോ വായിക്കുന്നത്, നമ്മൾ എന്താണോ പഠിക്കുന്നത്, ആ ഒരു ബുക്ക് പൂജയ്ക്ക് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റേതായ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് പറഞ്ഞു തരാനുള്ള അറിവൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പൈങ്കുളങ്ങര ക്ഷേത്രത്തിലെ കുറച്ച് ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇന്ന് വിദ്യാരംഭം കുറിക്കുന്ന ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു ആശംസകൾ നേരുന്നു. കാരണം എൻ്റെ മോളും ചാരു എന്നെ വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. കാരണം ആദ്യക്ഷരം ഹരിശ്രീ ഗണപതായ നമഃ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കുട്ടീൻ്റെ, അതായത് നമ്മുടെ ഇതിൻ്റെ നേതൃത്വം നൽകിയത് നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ നമ്മുടെ നമ്പൂതിരിയായ എന്താ വിക്രമേട്ടനും കൂടിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ചാരുമോനിനെയും കൂടി എഴുത്തിനിരുത്തി. ഇനിയും അവൾ നല്ല രീതിയിൽ പഠിച്ച് വളരട്ടെ, എല്ലാ മക്കളും പഠിച്ച് വളരട്ടെ. അപ്പോൾ ഏതായാലും നല്ല വിദ്യാഭ്യാസത്തോടെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അറിവോടെ തന്നെ ചിന്തയും ബുദ്ധിയും ശക്തിയും ഒക്കെ നൽകട്ടെ എല്ലാ മക്കൾക്കും. നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ആ ക്ഷേത്രത്തിൽ നടന്ന വിദ്യാരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരിതാണ് കേട്ടോ. അധികമായിട്ടുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ആദ്യം എടുത്തൊരു വീഡിയോ, എന്താ ആദ്യത്തെ ആൾ ഈ ഒരു കുട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ മനീഷേട്ടനാണ്, നമ്മുടെ അമ്പലത്തിലെ ക്ഷേത്ര ക്ലർക്കും കൂടിയാണ്. അവരുടെ മോനായിരുന്നു, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത ആളാണ് കേട്ടോ. പിന്നെ അത് അധികം ആളുകൾ ഇപ്രാവശ്യമില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അധികം ആളുകൾ ഉണ്ടാവലുണ്ട്. പിന്നെ മൂന്ന് വയസ്സാനാവുന്ന കുട്ടികളൊക്കെയാണ്. ഇപ്പോൾ അധികമൊന്നുമില്ല, ഒരു ആറ് ഏഴ് ആളുകളൊക്കെയാണ് ഉണ്ടായിരുന്നതൊന്നും. ഞാൻ ചാരുവിനെ കൊണ്ട് ചാരുവിൻ്റെ കഴിഞ്ഞൊക്കെ ഞാൻ വേഗം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം നേരം അവൾ നിൽക്കാനുള്ള പറ്റില്ല. കാരണം ശ്രീയേട്ടനെ ഏൽപ്പിച്ചതാണ് കുട്ടീനെ കേട്ടോ. ചെക്കൻ ഉറങ്ങുകയാണ്. അപ്പോൾ എന്താ ഏട്ടനെ ഏൽപ്പിച്ചിട്ടായിരുന്നു ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചാരുവും പാറുമല്ലേ. പിന്നെ പാറു പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ എനിക്കും എഴുതണമെന്ന്. ഇവളിതിന് മുന്നേ ഫസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു, ഈയൊക്കെ എഴുതി കഴിഞ്ഞതില്ല, ഞാൻ എഴുതിയിട്ടില്ല, അവിടെ എഴുതിയില്ല, എനിക്കും ഇതേപോലെ എഴുതണമെന്ന് അറിയാം അവൾ. അവൾക്കിപ്പോൾ കുറച്ച് അറിവ് വെച്ചല്ലോ. അപ്പോൾ അവൾ പറയും എനിക്കും എഴുതണം. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാൽ ഈ എഴുതണം എൻ്റെ വീഡിയോ. ഏതായാലും നമ്മൾ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് എന്താണെന്നോ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായാലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായാലും നമ്മുടെ കുട്ടികളുടെ ചെറുപ്പ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള വീഡിയോയിലൊക്കെ നമുക്ക് കാണാമല്ലേ, ഇന്നയാളായിരുന്നു എന്നുള്ളതൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മക്കളെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം എല്ലാ ആളുകളും മാക്സിമം അങ്ങനെ ചെയ്യുക. കാരണം നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് പിന്നീട്, കാരണം ഇപ്പം ഫോണിൽ ഫോട്ടോസോ കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ പോലും അതൊക്കെ നമുക്ക് ഒരുപാട് ടൈം കഴിഞ്ഞാൽ സ്റ്റോറേജ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ എന്താ ഇതായിട്ടുള്ള ശാന്തിയായിട്ടുള്ള ആളായിരുന്നു കേട്ടോ നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടനെ. നമ്മൾ തൊട്ടടുത്ത് തന്നെ വാര്യർ പൂവും മാലയൊക്കെ കിട്ടുന്നവർ അവരെ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. നല്ല വീഡിയോസൊക്കെ കിട്ടുകയുള്ളൂ. ഞാൻ ചാരുവിനോട് പറയുകയാണ്, ചാരു അടുത്തത് ഈയാണ് കേട്ടോ, ഈ വേഗം വേഗം പറയണം കേട്ടോ. ആൾ എന്നിട്ട് പറയണതൊക്കെ കാണാം കേട്ടോ. ആളോട് എന്താ ഹരിശ്രീ പറഞ്ഞപ്പോൾ ഹരിശ്രീ ജസ്റ്റൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കേട്ടോ. പിന്നെ അധികം പിന്നെ അവൾക്ക് ആകെ കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റേതായൊരു മാറ്റം ഉണ്ടായിരുന്നു. മടി മടിയെന്നല്ല, നമ്മൾ വിദ്യാരംഭം കുറിക്കുമ്പോൾ നമുക്കുണ്ടാവില്ല എന്താ ഇപ്പോൾ സംഭവം എന്ന് അറിയില്ലല്ലോ ആർക്കായാലും. അപ്പം ആദ്യത്തെ ആൾ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഏതായാലും എല്ലാ മക്കളും നല്ല ഐശ്വര്യത്തോടെ പഠിക്കുന്ന വിദ്യാഭ്യാസം നല്ല രീതിയിൽ, കാരണം ഇപ്പോൾ വിദ്യാഭ്യാസം ഒക്കെ കഴിഞ്ഞ് വലിയ വലിയ ആളുകളൊക്കെയാണ് പല രീതിയിലേക്ക് മാറി മനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാകുന്ന ഓരോരുത്തരില്ലേ ഇന്ന് ബുദ്ധിയും ശക്തിയൊക്കെ അറിവൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ വേറെ രീതിയിലൊക്കെ ആയി മാറുകയാണ് മനുഷ്യൻ്റെ കാലഘട്ടത്തിനനുസരിച്ച് ഇങ്ങനെ കോലം മാറുന്നതാണ്. ഏതായാലും ഇനി വരുന്ന തലമുറയിലും നല്ല രീതിയിൽ ചിന്തത്തോടെ നല്ല രീതിയിൽ പോവട്ടെ. അപ്പം നമ്മൾ നമ്മളുള്ള ആൾ ആളുകൾ തന്നെയായാലും വിദ്യാഭ്യാസം അധികമായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഓരോ ആക്രമണവും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ. അപ്പം നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല ബുദ്ധി നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും എൻ്റെ ആദ്യ രണ്ടാമത്തെ കൺമണി, ആദ്യ കൺമണി നോക്കുകയാണ് അവിടെ ഇങ്ങനെ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാമത്തെ കൺമണി നമ്മുടെ ചാരു, നമ്മുടെ ചിത്രമോളുടെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവളെങ്ങനെയാലും മടിയിലിരിക്കില്ല. അത് പിന്നെ ഞാനിരുന്ന് മടിയിലിരുത്തി ശ്രീയേട്ടനാണ്, ശ്രീയേട്ടനാണ് ആർക്കും ഇരിക്കാം കേട്ടോ. എന്താ ശ്രീയേട്ടൻ പിന്നെ കുട്ടീൻ്റെ അടുത്ത് ആയതുകൊണ്ട് ഉറക്കി പോകുന്നതാണ്. ഏട്ടനെ കുട്ടികളെ കൊണ്ട് ആദ്യം തൊഴുതിച്ചു. ഞാൻ പിന്നെ എന്താ ഇടണോ പതുക്കെ പോകുന്നത് കേട്ടോ. കാരണം വേഗം പോന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ ഒന്നിനും അത് സമ്മതിക്കില്ല. അതായത് കുട്ടികളാകെ ഓടിക്കളിക്കും. പിന്നെ എന്നെ അവിടെ ചെക്കൻ്റെ അടുത്ത് പോകാനയക്കില്ല. അപ്പം ഞാൻ എന്നിട്ട് ചെക്കനെയൊക്കെ ഉറക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ തൊഴുകാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏട്ടന് പിന്നെ തൊഴുത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെക്കനെ ഏൽപ്പിച്ചു ഞാൻ. നമ്മളെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ. അപ്പോൾ നമ്മുടെ ഹരിശ്രീ എഴുതിയാണ് കേട്ടോ നമ്മുടെ പാറു ചാരുക്കുട്ടി.
നീട്ടി നീട്ടി കൊടുക്കും.
ഇതേ ഇത് ആ ഇങ്ങനത്തെ വീട്ടിൽ
അതിലെന്നെ ഫോട്ടോന്റെ ഇതിലേ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ.
ആ പറയൂ. ആ.
ആ പറയും.
ഫോൺ അവിടെ വെച്ചാ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും thank you thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പോൾ നല്ല പായസമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.